എടി കൃഷ്ണ, നിന്റെ തല മൊത്തം കഷണ്ടിയായില്ലോ. നിനക്ക് വയസ്സായ? നിനക്ക് വയസ്സായ? നിനക്ക് വയസ്സായ? നിനക്ക് വയസ്സായ? നിനക്ക് വയസ്സായ?
കുറച്ച് സബോള എടുക്കാണ്ടാവോ?
കുറച്ചല്ല, കൊറേ തരാം. എന്താ രഹസ്യം?
എന്തിന്റെ?
ഈ മുടിയുടെ.
ഓ, അതോ.
ഞാൻ മുന്നേ പല ബ്രാൻഡിന്റെ ഹെയർ സെറം ഉപയോഗിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഭയങ്കര സ്റ്റിക്കി ആയിരുന്നു കേട്ടോ. വിലയും കൂടുതൽ. ഒരു ഡ്രോപ്പ് കൊണ്ട് സ്കാൽപ്പ് കവർ ആകൂല്ല. എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമായിരുന്നു കേട്ടോ alpsgoodness rosemarywater. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഡ്രൈ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം നന്നായി മസാജ് ചെയ്താൽ മതി. ഇതിനുശേഷം കുളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇന്ത്യയിലെ one and only clinically proven ആയിട്ടുള്ള rosemary water spray ആണിത്. ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്ത് hairgrowth സപ്പോർട്ട് ചെയ്യുന്നു. നല്ല രീതിയിൽ തന്നെ ബേബി ഹെയർസ് വന്നു തുടങ്ങും. 12 ആഴ്ച കൊണ്ട് നിങ്ങളുടെ hairfall കുറയും. വാട്ടർ ബേസ് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്കാൽപ്പിൽ അബ്സോർബ് ആകും. ഇത് purplle അവൈലബിൾ ആണ്. താഴെ കൊടുക്കുന്ന QR code scan ചെയ്താലും മതി.